ഡാ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും റിലേഷനുണ്ടോ? പാതിരാത്രിയിൽ ഫോണിലേക്ക് വിളിച്ച് ആർഷ ചോദിച്ചത് കേട്ട് അമ്പരപ്പോടെ ചാടി എഴുന്നേറ്റു അഖിൽ. പിറ്റേന്ന് അവധിയായതിനാൽ അല്പം മദ്യപിച്ചായിരുന്നു അവൻ കിടന്നിരുന്നത്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് അവൻ്റെ ഉറക്കച്ചടവ് മാറി. സംശയത്താൽ ഒരു നിമിഷത്തേക്ക് മറുപടിയൊന്നും പറയാതെ മൗനമായി അവൻ. ശേഷം അപകടം മണത്തതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവമാണ് മറുപടി പറഞ്ഞത്. റിലേഷനോ? നമ്മൾ തമ്മിലോ? എന്ത് റിലേഷൻ? അതാണ് എനിക്കും അറിയാത്തത്. എൻ്റെ കെട്ടിയോൻ പറയുന്നു നമ്മൾ തമ്മിൽ എന്തോ റിലേഷൻ ഉണ്ടെന്ന്. ലവിൻ്റെ സ്മൈലിയൊക്കെ പരസ്പരം ഇടുന്നത് അങ്ങനെ ഉള്ളോണ്ടാണെന്ന്. ആ മറുപടി കേൾക്കെ താൻ സംശയിച്ചത് സത്യമാണെന്ന് മനസ്സിലാക്കിയ അഖിൽ അതോടെ അവൻ കൂടുതൽ ശ്രദ്ധാലുവായി. അവനെന്താ വട്ടാണോ? ഒരു സ്മൈൽ ഇട്ടെന്ന് വെച്ച് അത് റിലേഷൻ ആകുവോ? ഫ്രണ്ട്സ് തമ്മിൽ ലവിൻ്റെ സ്മൈൽ ഇടാറില്ലേ? മറുപടി പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പായിരുന്നു, ആർഷയുടെ ഫോൺ എന്തായാലും ലൗഡ് സ്പീക്കറിലായിരിക്കും. ആ, എനിക്കറിയില്ലടാ, ഇവിടെ അതും പറഞ്ഞ ആകെ പുകിലാണ്. നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊക്കെയാണ് പറയുന്നേ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടർന്നത് ശ്രദ്ധിച്ചു അഖിൽ. അതോടെ പ്രശ്നം അല്പം സീരിയസ് ആണെന്ന് മനസ്സിലായി. ആർഷ, നീ ഫോൺ ഹസ്ബൻഡിന് കൊടുക്ക്, ഞാൻ സംസാരിക്കാം പുള്ളിയോട്. തെറ്റിദ്ധാരണകളൊക്കെ അപ്പോൾ തന്നെ പറഞ്ഞു തീർക്കണം. അഖിൽ പറഞ്ഞു നിർത്തുമ്പോൾ മറുതലയ്ക്കൽ അല്പനേരം നിശബ്ദത പടർന്നു. ഫോൺ ലൗഡ് സ്പീക്കറിലായതിനാൽ തന്നെ എല്ലാം കേട്ട അയാൾ സംസാരിക്കാൻ തയ്യാറാകില്ല എന്ന് അഖിലിന് ഉറപ്പുണ്ടായിരുന്നു. അവൻ്റെ വിശ്വാസം തെറ്റിയില്ല. ഏയ് വേണ്ടടാ, സംസാരിക്കുമൊന്നും വേണ്ട, ഇവിടെല്ലാം ഓക്കെയാണ്, നീ ഉറങ്ങിക്കോ. ശരിയെന്നാൽ മറ്റന്നാൾ ഓഫീസിൽ കാണാം. അത്രയും പറഞ്ഞ് കോൾ കട്ടാകുമ്പോൾ ആകെ ടെൻഷനിലായി അവൻ. ആർഷയ്ക്കെന്തേലും പ്രശ്നമാകുമോ? അതായിരുന്നു അഖിലിൻ്റെ പേടി. ഫോണിൽ നോക്കുമ്പോൾ സമയം പുലർച്ചെ രണ്ട് മണി. ഈ സമയത്ത് ഇക്കാര്യം ചോദിച്ച് അവൾ തന്നെ വിളിക്കണമെങ്കിൽ അവർ തമ്മിൽ കാര്യമായി എന്തോ പ്രശ്നമുണ്ട്. ആ സംശയം അഖിലിനെ ആകെ വലച്ചു. അരികിൽ സുഖ ഉറക്കത്തിലാണ് ഫ്രണ്ട്. അവനെ ഉണർത്താതെ പതിയെ എഴുന്നേറ്റു മുറിയിൽ ബാൽക്കണിയിൽ പോയിരുന്നു അവൻ. സത്യത്തിൽ തനിക്കും ആർഷയ്ക്കുമിടയിൽ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടോ? ആരാണ് തനിക്കവൾ? അന്ന് ആദ്യമായി അതൊരു ചോദ്യമായി അഖിലിൻ്റെ ഉള്ളിൽ കടന്നുകൂടി. പ്രവാസിയായ അഖിലിൻ്റെ ഓഫീസിൽ രണ്ടു വർഷം മുന്നേ ഒപ്പം ജോയിൻ ചെയ്തതാണ് ആർഷ. ലേശം മെലിഞ്ഞു വെളുത്ത സുന്ദരിയായൊരു പെൺകുട്ടി. എപ്പോഴും നല്ലൊരു സൗഹൃദം അവളുമായി അവനുണ്ടായി. രണ്ടാളും വിവാഹിതരാണ്. അഖിലിൻ്റെ ഫാമിലി നാട്ടിലാണ്. ആർഷയുടെ ഭർത്താവ് ഒപ്പമുണ്ട്. അവരുടെ സൗഹൃദം പിന്നെയും വളർന്നു. ഒരിക്കലും കാമുകി കാമുകന്മാരല്ല, പക്ഷെ ഒരു ദിവസമെങ്കിലും പരസ്പരം സംസാരിച്ചില്ലെങ്കിൽ പറ്റില്ലെന്ന അവസ്ഥയിലായിരുന്നു രണ്ടാളും. ആർഷയുടെ ഭർത്താവ് പലപ്പോഴും നൈറ്റ് ഡ്യൂട്ടിയിലാകും. ആ ദിവസങ്ങളിലെല്ലാം രാത്രി സമയങ്ങളിൽ ഉറങ്ങുവോളം അവർ സംസാരിച്ചിരിക്കും. തൻ്റെ വിഷമങ്ങളെല്ലാം ഭാര്യയേക്കാൾ ഏറെ അഖിൽ പറഞ്ഞിരുന്നത് ആർഷയോടാണ്. അതെല്ലാം മനസ്സിലാക്കി ആശ്വസിപ്പിക്കാൻ അവൾക്കൊരു പ്രത്യേകം കഴിവ് തന്നെയുണ്ട് എന്നവന് തോന്നിയിട്ടുണ്ട്. മനസ്സിലൂടെ അനേകം ചിന്തകൾ മിന്നിമറയവേ ആർഷയുടെ അവസ്ഥ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയേറി അഖിലിന്.
ഒടുവിൽ രണ്ടും കൽപ്പിച്ച് വാട്സപ്പിലൊരു മെസ്സേജ് അവൾക്കിട്ടു അവൻ. എടോ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മെസ്സേജിന് ബ്ലൂടിക്ക് വീണിട്ടും അവളുടെ മറുപടി ഇല്ലാതായപ്പോൾ അഖിലിൻ്റെ ടെൻഷൻ ഇരട്ടിയായി. കുറച്ച് സമയം കഴിയവേ അവൻ്റെ ഫോണിലേക്ക് ആർഷയുടെ കോൾ വന്നു. ഏറെ ആകാംക്ഷയിൽ ഒറ്റ റിങ്ങിൽ തന്നെ അത് അറ്റൻഡ് ചെയ്തു അഖിൽ. ഡാ, നീ ടെൻഷൻ അടിച്ചിരിക്കുവാല്ലേ? പേടിക്കണ്ട, ഇവിടെ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. നീ വെറുതെ ടെൻഷൻ ആകേണ്ട, എല്ലാം പറഞ്ഞ് സോൾവ് ആക്കിയിട്ടുണ്ട്. പറഞ്ഞത് ആശ്വാസം നൽകുന്ന കാര്യമായിരുന്നുവെങ്കിലും അത് പറയുന്ന ആർഷയുടെ ശബ്ദം ഇടറിയിരുന്നു. എന്താ ആർഷ, നീ കരയുവാണോ? സത്യം പറയേ, എന്തേലും പ്രശ്നമുണ്ടോ അവിടെ? അഖിലിന്റെ ടെൻഷൻ വീണ്ടും ഇരട്ടിയായി. ഇല്ലടാ, ഇപ്പോൾ ഓക്കെയാണ്. മുന്നേ ഓരോന്ന് പറഞ്ഞ് ആകെ പ്രശ്നമായിരുന്നു. ഇപ്പോൾ പുള്ളിക്ക് എല്ലാം മനസ്സിലായി. എന്നോട് സോറിയൊക്കെ പറഞ്ഞു ഏട്ടൻ. ബാത്റൂമിൽ പോയേക്കുവാ. ആ സമയത്താണ് ഞാൻ വിളിച്ചേ. വെക്കുവാണേ, ഇനി മറ്റന്നാൾ ഓഫീസിൽ കാണാം. തൽക്കാലം അങ്ങോട്ട് ഞാൻ മെസ്സേജ് ചെയ്യാതെ ഇങ്ങോട്ടൊന്നും അയക്കേണ്ട. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ആ കോൾ കട്ടായി. സംസാരിച്ച് മതിയായിരുന്നില്ലെങ്കിലും കേട്ടപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നി അഖിലിന്. വീണ്ടും അവൻ അങ്ങനെയിരുന്നു. മനസ്സിൽ അനേകം ഓർമ്മകൾ വന്നുകൂടി. ആർഷ ആദ്യമായി ഡ്യൂട്ടിക്ക് വന്നത്, ആദ്യമായി അവളുമായി സംസാരിക്കുന്നത്, ഒരുമിച്ച് കോഫി കുടിക്കാൻ പോകുന്നത്, പാതിരാത്രി വരെ ഫോൺ ചെയ്തിരിക്കുന്നത്, അങ്ങനെ അനേകം അനേകം ഓർമ്മകൾ. ഒരുപക്ഷേ ഭാര്യയിൽ നിന്ന് പോലും കിട്ടാത്തൊരു കെയർ തനിക്ക് കിട്ടിയിട്ടുള്ളത് അവളിൽ നിന്നാകും. ഓരോന്നോർത്തിരുന്ന് ഉറങ്ങിപ്പോയി അവൻ. പിറ്റേന്ന് അവധിയായതിനാൽ വൈകിയാണ് അഖിൽ ഉണർന്നത്. നീ എന്താ അളിയാ, ഇന്നലെ അടിച്ച് ഓഫായി ഈ കസേരയിലിരുന്ന് ഉറങ്ങിയാ? കൂട്ടുകാരന്റെ ചോദ്യത്തിന് പുഞ്ചിരി മാത്രം മറുപടിയായി നൽകി അവൻ വേഗം ഫോൺ കയ്യിലെടുത്തു. വാട്സപ്പിൽ നോക്കുമ്പോൾ ആർഷയുടെ പതിവ് ഗുഡ് മോർണിംഗ് മെസ്സേജ് ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം അവൻ ഊഹിച്ചു. അന്നത്തെ ദിവസം പകലവൾ മെസ്സേജ് അയച്ചതേയില്ല. എങ്ങനെയൊക്കെയോ ആ പകൽ അവൻ തള്ളി നീക്കി. അതോടെ അഖിൽ തിരിച്ചറിഞ്ഞു ആർഷയോടുള്ള അവൻ്റെ അടുപ്പം എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന്. വൈകുന്നേരം ഫോൺ ചുമ്മാ കയ്യിലെടുക്കുമ്പോഴാണ് വീണ്ടും ആർഷയുടെ മെസ്സേജ് കണ്ടത്. ഡാ, പിണങ്ങല്ലേ, ഇന്നലെ അത്രയും പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഞാൻ അധികം ഫോൺ ഉപയോഗിച്ചില്ല. നമുക്ക് നാളെ കാണാം. ഇവിടെ ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. റിപ്ലൈ അയക്കേണ്ട, മെസ്സേജ് ഞാൻ ഡിലീറ്റ് ആക്കുക. ആ മെസ്സേജ് വായിച്ചപ്പോൾ വല്ലാത്ത ആശ്വാസമായി അഖിലിന്. പിറ്റേന്ന് ഓഫീസിൽ അവൾ എത്തുന്നതും കാത്തിരുന്നു അവൻ. എന്താണ് മോനെ, ഇന്ന് ജോലിയൊന്നും ഇല്ലേ? വന്നപാടെ പതിവിലും ആക്റ്റീവായിരുന്നു ആർഷ. എന്തായടോ, എന്തായിരുന്നു പ്രശ്നം? ഇപ്പോൾ ഓക്കെയാണെന്ന് പറഞ്ഞത് സത്യമാണോ? കാര്യങ്ങളറിയാൻ വല്ലാത്ത ആകാംക്ഷയായിരുന്നു അവന്. അത് മനസ്സിലായതുകൊണ്ട് തന്നെ അവനരികിലായി ചെന്നിരുന്നു ആർഷ. എടാ എന്ത് പറയാനാ, നമ്മുടെ മെസ്സേജസ് എല്ലാം ചേട്ടൻ കണ്ടു. മിസ് you, love you, ഉമ്മ, അങ്ങനെയെല്ലാം. അപ്പോൾ തുടങ്ങിയ പുകിലാണ്. ഭാഗ്യത്തിന് നിന്നെ വിളിച്ചപ്പോൾ നീ കൃത്യമായ മറുപടി പറഞ്ഞേ, അതുകൊണ്ട് എല്ലാം സെറ്റായി. ഫോൺ ലൗഡ് സ്പീക്കറിലായിരുന്നു. നിന്റെ മറുപടി എന്താക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു ലൗഡ് സ്പീക്കർ ആകുമെന്ന്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ഞാൻ മറുപടി പറഞ്ഞേ. അഖിലിന്റെ മറുപടി കേട്ട് പുഞ്ചിരിച്ചു അവൾ. പക്ഷെ വളരെ വേഗത്തിൽ തന്നെ ആ ചിരി മാഞ്ഞു.
ഡാ, ഞാനിവിടുന്ന് പോവാ നാട്ടിലേക്ക്. ഇന്ന് റെസിഗ്നേഷൻ കൊടുക്കും. ഏ, എന്താടി, എന്തു പറ്റി? അതൊരു ഞെട്ടലായിരുന്നു അഖിലിന്. ഏട്ടന് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല. സേവിങ്സ് ഒന്നുമില്ലെന്ന്. എനിക്കിവിടെ വലിയ സാലറി ഒന്നുമില്ലല്ലോ. സോ ഫ്ലാറ്റിൻ്റെ റെൻറ്റ്, ചിലവ് എല്ലാം കൂടുതലാണെന്നാ പുള്ളി പറയുന്നത്. എൻ്റെ സാലറിയേക്കാൾ ചിലവ് ഇപ്പോൾ ഉണ്ടെന്ന്. ഞാൻ നാട്ടിൽ പോയാൽ പുള്ളി കമ്പനി അക്കോമഡേഷനിലേക്ക് മാറും. അവിടെ ഫുഡും ഫ്രീ ആണ്. സോ കിട്ടുന്ന സാലറി സേവിങ്സ് ആണ്. അതാണ് പ്ലാൻ. ഞാൻ പിന്നെ എതിർക്കാൻ നിന്നില്ല. അതിന് പറ്റിയുമില്ല. ആർഷ പറഞ്ഞു നിർത്തുമ്പോൾ ഒക്കെയും കേട്ടിരുന്ന അഖിലിന് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അത്രത്തോളം തകർന്നിരുന്നു അവൻ. കാരണം അവളെ പിരിയുക എന്നത് ഓർക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു അഖിൽ. നീ എന്താടാ ഒന്നും പറയാത്തേ? ആ ചോദ്യം അവൻ്റെ കാതുകളിൽ ഒരു മുഴക്കമായി. ഞാ ഞാൻ എന്തു പറയാൻ? നീ പോയാൽ അത്രമാത്രമേ പറഞ്ഞൊപ്പിക്കുവാൻ കഴിഞ്ഞുള്ളൂ അഖിലിന്. അത് കേട്ട് പതിയെ എഴുന്നേറ്റു ആർഷ. അഖിൽ, ഞാൻ ഇന്നലെ കുറേ ആലോചിച്ചു. സത്യത്തിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്? പ്രേമമാണോ അതോ അവിഹിതമാണോ? മോശമായി ഇന്നേവരെ നമ്മൾ തമ്മിൽ ഒന്നും സംസാരിച്ചിട്ടില്ല. സോ അവിഹിതമല്ല. പക്ഷെ പ്രേമമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ അല്ലേ എന്ന് ചോദിച്ചാലോ? ഒന്ന് നിർത്തി അവൾ അഖിലിന്റെ മുഖത്തേക്ക് നോക്കി. മൗനമായി കേട്ടിരിക്കുകയായിരുന്നു അവൻ. അതോടെ ബാക്കി തുടർന്നു അവൾ. ഡാ, ഇങ്ങനെ പോയാൽ നമ്മുടെ ബന്ധം വഴിതെറ്റും. ഒരുപക്ഷെ നമ്മുടെ രണ്ടുപേരുടെയും കുടുംബജീവിതത്തെ അത് ബാധിക്കും. നിനക്കൊരു ഭാര്യയും കുഞ്ഞുമുണ്ട്. അതുപോലെ എനിക്ക് ഏട്ടനും. അവരെ ചതിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പിരിയണം, നല്ല ഓർമ്മകൾ ബാക്കി വെച്ചിട്ട്. ആർഷ പറഞ്ഞു നിർത്തുമ്പോൾ അഖിലിന്റെ മുഖം കുറുകി. എന്താ എന്താ നീ ഉദ്ദേശിക്കുന്നേ? സംശയത്തോടെ അവൻ നോക്കുമ്പോൾ പതി അരികിലേക്കിരുന്നു ആർഷ. ഞാൻ നാട്ടിലെത്തിയാൽ പിന്നെ ഈ വാട്സപ്പ് നമ്പർ മാറ്റി നാട്ടിലെ ആകും. നീയും നിന്റെ നമ്പർ മാറ്റണം. പരസ്പരം നമ്പർ പറയേണ്ട. ഫേസ്ബുക്ക്, ഇൻസ്റ്റ എന്ന് വേണ്ട പരസ്പരം ബന്ധപ്പെടാനുള്ള എല്ലാ വഴികളും അടയ്ക്കണം. ഇനിയും നമ്മുടെ ബന്ധം തുടർന്നാൽ ഉറപ്പായും രണ്ടുപേരുടെയും കുടുംബം തകരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതിനായി വേദനയോടെ നമുക്ക് പിരിയാം. ആ കേട്ടത് കാതുകളിൽ തുളച്ചു കയറുന്നത് പോലെയാണ് അഖിലിന് തോന്നിയത്. ആർഷ, നിനക്ക് ഭ്രാന്താണോ? പറ്റില്ല, എനിക്ക് പറ്റില്ല. ചാടി എഴുന്നേറ്റു അവൻ. ആ പെരുമാറ്റം കണ്ടിട്ടും മൗനമായി ആർഷ. പറ്റണം, പറ്റണം. നിന്റെ കുഞ്ഞിന്റെ മുഖം ഒന്ന് മനസ്സിലോർത്തിട്ട് ഒരിക്കൽ കൂടി പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? ഇത്തവണ ശരിക്കും കുഴഞ്ഞു അഖിൽ. ശരിയായിരുന്നു. കുഞ്ഞിനെ ഓർത്തപാടെ, ഭാര്യയെ ഓർത്തപാടെ ആകെ തളർന്നു പോയി അവൻ. നിസ്സഹായനായി ചെയറിലേക്കിരുന്നു അഖിൽ. ആ ഒറ്റ ചോദ്യത്തിൽ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ അവൻ അല്പസമയത്തെ മൗനത്തിന് ശേഷം പതിയെ ആർഷയെ നോക്കി അഖിൽ.
അപ്പോൾ ഇന്ന് റെസിഗ്നേഷൻ കൊടുത്താൽ ഇനി ഒരു മാസമല്ലേ? ആ ഒരു മാസമാണ് നമ്മൾ ഒന്നിച്ചുള്ളത്. അതേടാ, ഒരു മാസം. ആ ഒരു മാസം നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാം. നമുക്ക് ജീവിതകാലം മുഴുവൻ ഓർക്കാൻ കഴിയുന്ന നല്ല നല്ല ഓർമ്മകൾ. ആർഷ പറഞ്ഞു നിർത്തുമ്പോൾ നിസ്സഹായനായി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൻ. ഒടുവിൽ ആ ദിവസം വന്നെത്തി. ആർഷയും ഒന്നിച്ചുള്ള അവസാനത്തെ ദിവസം. വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു രണ്ടുപേർക്കും. ഡാ, ഞാൻ പോയാലും നീ എന്നെ ഓർക്കുവോ? ആർഷയുടെ ചോദ്യം കേട്ട് പുഞ്ചിരിച്ചു അഖിൽ. നിന്നെ മറക്കണേ ഞാൻ ചാവണം. ആ മറുപടി കേൾക്കെ തൻ്റെ മിഴികളിൽ നീരണിയുന്നത് തിരിച്ചറിഞ്ഞു ആർഷ. നോക്കഖിൽ, ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും കുടുംബത്തിനായിരിക്കണം. നമ്മളെ ജീവനത്തിലും സ്നേഹിക്കുന്നവരെ ഒരിക്കലും വെറുപ്പിക്കരുത്. നമ്മുടെ ബന്ധം അതിര് കടന്നുവെന്ന് മനസ്സിലായ നിമിഷമാണ് ഇനിയൊരു കോണ്ടാക്ട് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. നീ അതിങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ നീയും എന്നെ മനസ്സിലാക്കി, അതിൽ സന്തോഷമുണ്ട്. മറുപടി പറഞ്ഞില്ല അഖിൽ. അവൾ പറയുന്നത് സത്യമാണെന്ന് അവനും മനസ്സിൽ ഓർത്തു. ഫോണിലേക്ക് നോക്കി പെട്ടെന്ന് എഴുന്നേറ്റു ആർഷ. പോകാറായിടാ. ആ വാക്കുകൾ കേൾക്കെ അതുവരെ ഇല്ലാത്തൊരു വീർപ്പുമുട്ടൽ തോന്നി അഖിലിന്. പോവാണല്ലേ? ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ നിന്നെ ഞാൻ? അവൻ ചോദിക്കുമ്പോൾ ആ മിഴികളിലേക്ക് അല്പസമയം നോക്കി നിന്നു ആർഷ. ശേഷം പതിയെ അവനോട് ചേർന്നു. അവളെ ചേർത്ത് പുണരുമ്പോൾ അറിയാതെ അഖിലിന്റെ മിഴികൾ നിറഞ്ഞു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം പതിയെ അകന്നു ആർഷ. പോകുവാടാ. അവനെ നോക്കി പുഞ്ചിരിച്ചു. പതിയെ തിരിഞ്ഞു നടന്നു അവൾ. ഒരു വട്ടം പോലും തിരിഞ്ഞു നോക്കിയില്ല. കാരണം അതിനുള്ള ശേഷിയില്ലായിരുന്നു അവൾക്ക്. ആർഷ കണ്ണിൽ നിന്നും മറയുന്നത് വരെ മൗനമായി നോക്കി നിന്നു അഖിലും. തന്നിൽ നിന്നും എന്തോ അടർന്നുപോയ ഫീലായിരുന്നു അവന്. അവൾ പറഞ്ഞത് ശരിയാണ്. സ്വന്തം കുടുംബത്തെ മറന്നുകൊണ്ട് ഒന്നും പാടില്ല. അതിനു മുകളിലേക്ക് പടരുന്ന ബന്ധം എന്തായാലും മുറിച്ചു കളയുക തന്നെ വേണം. അത്രയും മനസ്സിലോർത്തുകൊണ്ട് പതിയെ ഫോണിലേക്ക് നോക്കിയ അവൻ വാട്സപ്പിൽ ഭാര്യയുടെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ കണ്ടു. ഏട്ടാ, എന്ത് ചെയ്യുവാ? കഴിച്ചോ? സ്ഥിരം ചെയ്യുന്ന പോലെ ജോലി എന്നും പറഞ്ഞിട്ട് സമയത്ത് കഴിക്കാതെ ഇരിക്കല്ലേ? ആ മെസ്സേജ് കാണുകെ അതുവരെയും ശ്രദ്ധിക്കാതിരുന്ന ഒരു കാര്യം അവൻ മനസ്സിലാക്കി. തൻ്റെ കാര്യങ്ങളിൽ ഭാര്യ എടുക്കുന്ന കെയർ ഇത്രയും നാൾ താൻ കണ്ടില്ലെന്ന് നടിച്ചതാണ്. വല്ലാത്ത കുറ്റബോധത്തോടെ ഭാര്യയുടെ നമ്പറിലേക്ക് കോൾ ചെയ്ത് പതിയെ തൻ്റെ ചെയറിലേക്കിരുന്നു അവൻ. ഇനി മുതൽ താൻ പുതിയൊരു മനുഷ്യനാകും എന്ന ഉറപ്പോടെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.